നാലാമത്തെ ഡബ്ല്യു, ഒന്ന് വൂണ്ടഡ്, രണ്ട് വണ്ടർഫുൾ, മൂന്ന് വർഷിപ്പ്, നാല് വേടൻ. അഞ്ചാമത്തെ ഡബ്ല്യു, വാ മോളെ, വെളിപ്പാട് പതിമൂന്ന് ഏഴ് വേഗത്തിൽ വായിച്ചു വരാം. വെളിപ്പാട് പതിമൂന്ന് ഏഴ് വായിക്കാം വേഗത്തിൽ. വെളിപ്പാട് പുസ്തകം പതിമൂന്നിന്റെ ഏഴാമത്തെ വാക്യം വായിച്ചാട്ടെ. വിശുദ്ധന്മാരോട് വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിക്കുവാനും ദാ കിടക്കുന്നു.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിക്കുവാനും അതിനധികാരം ലഭിച്ചു.
അഞ്ചാമത്തെ ഡബ്ല്യു. സാത്താന്റെ ഏറ്റവും വലിയ ഇഷ്ടം എന്താണെന്നറിയാമോ? യുദ്ധം, വാർ. ഇപ്പൊ കിട്ടിയിട്ടില്ല. അഞ്ച് W, W related with computer. Note ചെയ്യാം. Wounded, wonderful, worship, worded, then war. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? മൃഗത്തിന്റെ പ്രതിമ നിങ്ങളുടെ ലാപ്ടോപ്പിൽ വരുമോ? അതാ എൻ്റെ പ്രസംഗം തുടങ്ങുന്നതേ ഉള്ളൂ, ശ്രദ്ധയോടെ ഇരിക്കണം. കമ്പ്യൂട്ടറിൻ്റെ അഞ്ച് പതിപ്പുകൾ. ഒന്നാമത്തെ പതിപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ നാൽപ്പത്തി അഞ്ചിലെ പി വൺ ഫിലാഡൽഫിയ. രണ്ടാമത്തെ പതിപ്പ് പി ടു എവിടെയാണെന്നറിയാമോ? അമേരിക്ക. മൂന്നാമത്തെ പതിപ്പ് എഴുപത്തൊന്നിൽ അമേരിക്ക, ഫിലാഡൽഫിയ. നാല് പെന്റിയം ഫോർ, പി ഫോർ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം പെന്റിയം ഫോർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ. അന്ന് ട്രെയിൻ ടിക്കറ്റ്, പ്ലെയിൻ ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്യാം കമ്പ്യൂട്ടർ വഴി. മിണ്ടുന്നില്ലല്ലോ. അതിനുശേഷമാ പൈസ അയച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് കാനഡയിൽ നിന്ന് അയച്ചാൽ വെള്ളറട കിട്ടും. സംശയമുണ്ടോ? അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടും. അതിൻ്റെ പേരാ വെസ്റ്റേൺ യൂണിയൻ വിത്ത് സ്വിഫ്റ്റ്. അതെല്ലാം കമ്പ്യൂട്ടറാ. സ്വോത്രം. അങ്ങനെയെങ്കിൽ നാല് പതിപ്പുകളാ കമ്പ്യൂട്ടറിനകത്തുള്ളത്. അങ്ങനെയെങ്കിൽ നാലര കമ്പ്യൂട്ടർ വരുന്നു. അതിൻ്റെ പേരാ emotional robotic wireless internet network. നാലര, അതിൻ്റെ അപ്പുറം ഫൈവ് ജിയിലേക്ക് കിടക്കുന്നു. അങ്ങനെയെങ്കിൽ സാത്താൻ്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരുമോ? സ്വോത്രം. പണ്ടിത് പ്രസംഗിച്ചാൽ നമ്മൾ പറയും ഇതെങ്ങാനും നടക്കൂ. പക്ഷേ കോവിഡിൻ്റെ മറവിൽ സർപ്പഹവ ഉപായത്തിൽ ചതിച്ചതുപോലെ ഇന്ന് സകല മനുഷ്യരെയും കമ്പ്യൂട്ടർ പഠിപ്പിച്ചു. സ്വോത്രം. ദാണ്ട് നമ്മുടെ മൂന്നാം ക്ലാസ്സിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പണ്ട് മൊബൈൽ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മച്ചി മൊബൈൽ കൊടുക്കോ, സ്മാർട്ട് മൊബൈൽ മിണ്ടിപ്പോവരുന്നെന്ന്. സ്വോത്രം. ഇപ്പൊ ഈ രണ്ട് വർഷം സ്കൂൾ അടച്ചപ്പം പിള്ളേരെന്തൊക്കെ പഠിച്ച്, എല്ലാം പഠിച്ചില്ലയോ? Face app, school app, Zoom, Google Meet. കുഞ്ഞുങ്ങൾക്ക് സന്തോഷമില്ലല്ലേ? ഇത്രയൊക്കെ പഠിച്ചില്ലായിരുന്നു, ആരും മിണ്ടുന്നില്ലല്ലോ. ഇവിടെ ആർക്ക് സ്കൂളിൽ പോയില്ല, പിള്ളേരുടെ സ്കൂളുകാർ ഓൺലൈനിൽ പരിപാടി നടത്തിയില്ലെന്ന്. Google Meet, school Meet, face app, അത് കഴിഞ്ഞിട്ട് എത്ര ആപ്പുകൾ പിള്ളേർ പഠിച്ച്. ഇപ്പം നമ്മളെക്കാൾ വേഗത്തിലല്ലയോ വിജയം ഭാഷ, നമ്മുടെ മണിയം ഭാഷ പിള്ളേർ പടപടാ അടിക്കുന്നത്. പിന്നെ എൺപത്തഞ്ച് വയസ്സുള്ള അച്ചായൻ ജെ എസിലും പോയില്ല, I P സിയിലും പോയില്ല, ചാരോണിലും പോയില്ല. സ്വോത്രം. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, മോനെ എനിക്ക് ചർച്ചിലെങ്ങും പാനും വയ്യ, കോവിഡാ, കുറച്ചാലും കൂടെ ജീവിക്കണം. മോൻ പറഞ്ഞു, വിഷമിക്കണ്ട, ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു സ്മാർട്ട് ഫോണുണ്ട്, അപ്പച്ചൻ വെച്ചോളാൻ പറഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ചാർജ് ചെയ്തു. രാവിലെ ഒമ്പതരയായപ്പോൾ എട്ടരയായപ്പോൾ അപ്പച്ചനോട് വല്ലവരും പറഞ്ഞു, ഡബ്ല്യു ഡബ്ല്യു വീട്ടിലെ സഭായോഗം. സന്തോഷമില്ലല്ലോ? ആരെങ്കിലും ഞെക്കിക്കൊടുത്ത അപ്പച്ചൻ സ്വന്തമായിട്ട് ഞെക്കിയില്ലയോ വീട്ടിലെ സഭായോഗം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പരിപാടി ഇവിടെ അവസാനിക്കത്തില്ല. കർത്താവിൻ്റെ വരവ് ഇവിടെ നടന്നാലും വീട്ടിലെ സഭായോഗം തീരത്തില്ല. സ്വോത്രം. സന്തോഷമില്ലല്ലോ? അതിൻ്റെ അർത്ഥം എന്തുവെന്നാൽ നല്ല കൊയ്ത്ത, നല്ല കൊയ്ത്ത. സ്വോത്രം.
കോട്ടയം ആ വിജയം പാസ് I P C, Pampady, Manarcad എല്ലാ I P സിയുടെ സെൻട്രൽ കൺവെൻഷൻ പ്രസംഗിക്കുന്ന ഒരു പാവപ്പെട്ടവനാണ്. സാറിന് ചാരോക്കാരെ അങ്ങനെ കയറ്റാറില്ല, അന്ത്യകാലം പറയുന്നതുകൊണ്ട് അവർ കയറ്റുന്നത്. സ്വോത്രം. ലൈവ് പോയാലും കുഴപ്പമില്ല. സ്വോത്രം. ഞാൻ ഈ കോട്ടയം പാമ്പാടി മണർകാട് തീർത്ത് പ്രസംഗിച്ചിട്ടുള്ളത്. അവിടുന്ന് I P സിയിലെ ഒരു അപ്പച്ചൻ പൗരുഷനെ വിളിച്ചു ചോദിച്ച്, കർത്താവിൻ്റെ വരവ് പറയുന്ന മൂന്ന് പാസ്റ്റർമാരുണ്ട്, ആരെ നിങ്ങൾ സ്റ്റേജിൽ കയറ്റിയില്ലെന്ന്. സ്വോത്രം പറഞ്ഞതാ. ഒന്ന് ജോൺ പി തോമസ് സാർ, രണ്ട് തോമസ് മാമൻ, മൂന്ന് പോൾ ഗോപാലകൃഷ്ണ സാർ, നാല് എളിയവനായ ഞാൻ. ഞങ്ങൾ നാല് പേരെ ഏഴ് തടുപ്പിച്ചില്ല. അന്നേരം അവർ പറയാ, കർത്താവ് ഉടനെ അങ്ങ് വരണ്ട, ഞങ്ങളുടെ കാര്യം നടക്കട്ടെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. നിങ്ങളുടെ സഭായോഗങ്ങൾ മിണ്ടുന്നില്ലല്ലോ, ബാക്കി പറയുന്നില്ലല്ലോ. സ്വോത്രം. നിങ്ങളുടെ സഭായോഗങ്ങൾ ഞാൻ പല പ്രാവശ്യം അതിനകത്തിരിക്കുന്ന വീരന്മാരെല്ലാം എൻ്റെ കൂടെ സ്റ്റേജിൽ നിന്നതാ. സ്വോത്രം. ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ, ഈ പാവപ്പെട്ട ദൈവസഭയിൽ പോകുന്ന അപ്പച്ചന്മാരെ അമ്മച്ചിമാരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്. അവരെ കൊച്ചു സഭയിൽ പോയി സാക്ഷ്യം പറയട്ടെ. ഇന്ന് പലരും ഇന്ന് പലരും പറയുന്ന ഭാഷ ചെല്ലുമ്പോൾ നിൽക്കട്ടെ നിൽക്കട്ടെ, ഉള്ളതൊക്കെ ചായക്ക് തരാം, ഞങ്ങൾ വീട്ടിലെ സഭായോഗം കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ കാണുന്നവരടുത്ത് ഒരു കാര്യം കൂടെ പറയാം, ഇനി വന്നില്ലേലും കല്യാണം വരുമ്പോഴും വീട്ടിലെ സഭായോഗക്കാരെ വിളിക്കണം. സന്തോഷമില്ലല്ലോ. ശവമടക്കത്തിനും അവരെ തന്നെ വിളിച്ചോണം. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. പച്ചയ്ക്ക് പറയുക, എനിക്ക് പോസ്റ്റ് ഇടുന്നതിന് ഒരു കുഴപ്പമില്ല. സ്വോത്രം. ആരോ ഇട്ടോട്ട്, ഇഷ്ടമുള്ളത് അങ്ങ് ഇട്ടോട്ട്. സ്വോത്രം. നമുക്കൊരു കുഴപ്പമില്ലല്ലോ. സ്വോത്രം. നാളെ സ്റ്റേജിൽ നിന്ന് പോയാൽ മണിക്കുട്ടൻ പാസ്റ്റർ ഒരു ഓണം എടുത്ത് തിരുവനന്തപുരത്ത് നിന്ന് യേശു രക്ഷകനെന്ന് പറഞ്ഞാൽ പോരെ. എന്തൊരു സന്തോഷമാണ്. കവലയോഗത്തിൽ പ്രസംഗിക്കുക, വഴി നിൽക്കുന്ന കുണ്ടുകാട് ചെറുപ്പക്കാരണ്ട് ചായം മേടിച്ചുകൊണ്ട് തരുമല്ലോ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അല്ല, വലിയ സ്റ്റേജ് കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അതുകൊണ്ട് ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങൾ, നിങ്ങൾ ഏത് ചാനലും കാണാൻ ഞാൻ വിലക്കത്തില്ല. പക്ഷേ ഞായറാഴ്ച മറ്റൊരു സ്ഥലത്ത് പോയില്ലേലും രണ്ട് മണിക്കൂറേ ഉള്ളൂ, നമ്മുടെ ദൈവസഭയിൽ പോയി മുട്ടുമടക്കണം. സ്വോത്രം. ദൈവസഭയുടെ പ്രാർത്ഥന, നമ്മൾ ദൈവസഭയിൽ നിലവിളിക്കുന്ന പോലെ ഒരു സന്തോഷം, ഒരു ഉണർവ് ഏത് ടെലിവിഷൻ്റെ മുമ്പിൽ കിട്ടിയാൽ. സ്വോത്രം. സകലരെയും കമ്പ്യൂട്ടർ പഠിപ്പിച്ചു. അർത്ഥം, ഈ കമ്പ്യൂട്ടറിൻ്റെ മുൻപിൽ മനുഷ്യനെ ഇരുത്തുവാൻ വേണ്ടിയാ ഈ പരിപാടി ചെയ്തത്. അടുത്ത ഭാഗം, ഇന്ന് വർക്ക് ഫ്രം ഹോം. കേട്ട ആരെങ്കിലും ഒന്ന് കൈയുയർത്താം. വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്യാം. കോവിഡിന് മുമ്പിട്ട് അങ്ങനെ വല്ലതും ഉണ്ടായിരുന്നോ മണിക്കൂട്ടം പാസ്റ്ററെ? തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ പകുതി വേക്കൻസിയും കട്ട് ചെയ്തു. വീട്ടിലേക്ക് അവർ സൈറ്റ് ഓപ്പൺ ചെയ്തു കൊടുക്കും. വീട്ടിൽ ഇരുന്ന് ജോലി ചെയ്ത് കാശുണ്ടാക്കാം. Work from home. അർത്ഥം, കമ്പ്യൂട്ടറിൻ്റെ മുൻപിലേക്ക് മനുഷ്യനെ കൊണ്ടുവരുന്നു. ഇത് സാത്താൻ്റെ പ്രൊപ്പഗണ്ടയാ. സ്വോത്രം. വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. സ്വോത്രം. ഇതായി കോവിഡിൻ്റെ മറവിൽ ഓൺലൈൻ ട്രാൻസാക്ഷൻ മുഴുവൻ നിന്നത്. അങ്ങനെയെങ്കിൽ ഇനി കമ്പ്യൂട്ടറിൻ്റെ പ്രതിമ എവിടെ വരും? നിങ്ങളുടെ ആ സാത്താൻ്റെ പ്രതിമ എവിടെ വരും? കമ്പ്യൂട്ടറിനകത്ത് വരും. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുമോ? കാര്യങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. ഇന്ന് രാത്രി നമ്മൾക്കെല്ലാം, പണ്ട് വോയിസ് ക്ലിപ്പായിരുന്നു, ഇന്ന് രാത്രി വാട്സപ്പിലും ഫേസ്ബുക്കിലും എല്ലാം ഡയറക്റ്റ് വീഡിയോ കാൾ കാണാം. സന്തോഷമില്ലല്ലോ? സ്തോത്രം. പണ്ട് അമേരിക്ക ഇരിക്കുന്ന അച്ചായനോട് മോൻ ചോദിക്കും, പപ്പ എന്ത് കഴിച്ചു? അപ്പൊ പപ്പ പറയും, ഞാൻ ഓട്സ് കാച്ചി കുടിച്ചു. ദുബായ് ഇരിക്കുന്ന മോള് വെള്ളറടയിലെ തോമാച്ചായനെ വിളിക്കുമ്പോൾ പപ്പ എന്ത് കഴിച്ചു? ചപ്പാത്തി. ഇന്ന് അങ്ങനാന്നോ? അവിടെ കെ എഫ് സി തിന്നും, ഇവിടെ ചപ്പാത്തി തിന്നും. അന്ന് ഞങ്ങൾ വിശ്വാസത്താൽ, ഇന്ന് മുഖാമുഖം. സന്തോഷമില്ലല്ലോ? ഇതിൻ്റെ പേരല്ലേ WhatsApp call, Facebook Messenger call, ഇതല്ല. സ്തോത്രം. എല്ലാവരെയും ഒരുവരെ കൊണ്ടുവന്നു. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടറിൻ്റെ നാലര പതിപ്പ് എർവിൻ, അർത്ഥം സാത്താൻ്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരും. പ്രസംഗം എനിക്ക് ഇസ്രയേലിലേക്കാണ് പോകുന്നത്. സാത്താൻ്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത്. അതെൻ്റെ തുടക്കം എവിടാന്നറിയാമോ? പറയാം. ഇന്ന് ഏത് ടെലിവിഷൻ ഓപ്പൺ ചെയ്താലും ഏത് മൊബൈൽ ഓപ്പൺ ചെയ്താലും സൈറ്റുകൾ ഓണാവണമെങ്കിൽ നിങ്ങളുടെ കയ്യട മുദ്രയും പാസ്വേഡും ഒക്കെ അടിച്ചിട്ട് ആ ടെലിവിഷൻ പോലും ഓണാകുന്നത്. അല്ലെ, ടെലിവിഷൻ ഓണാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ആദ്യം എന്തോത്തിൻ്റെ പരസ്യം? നാപ്റ്റോളിൻ്റെ പരസ്യം, ചൂലിൻ്റെ പരസ്യം, ഓണത്തിൻ്റെ ഓഫർ. ഓണം എന്ന് പറഞ്ഞാൽ എന്തൊരു നല്ല കാലം. പണ്ടത്തെ കാലത്ത് അച്ഛന്മാരും അമ്മമാരും ഇവിടെ പോണ്ട്. ഓണം എന്താ? ഊഞ്ഞാല്, ചക്കര വരട്ടി, പിന്നെ പുലികളി, പിന്നെ മറ്റേ ഓട്ടം തുള്ളൽ, മറ്റേ ഉറിയടിയൊക്കെ ആയിരുന്നു. ഇന്ന് ഓണം എന്ന് പറഞ്ഞാൽ എന്തോ? ഓഫർ. സന്തോഷമില്ലല്ലോ? ഒരു രൂപയ്ക്ക് വീട്, ഒരു രൂപയ്ക്ക് കാറ്, പഴയ ടി വി മാറ്റാം, പുതിയ ടി വി മാറ്റാം. സ്വോത്രം. ഇതാ ഇന്നത്തെ ഓണം ഓഫർ. ഒരു രൂപയായിട്ട് ഒരു കാറ് കൊണ്ടുപോകും, രണ്ട് രൂപയായിട്ട് ഒരു എൽ ഇ ഡി കൊണ്ടുപോകും. സ്വോത്രം. ഇതിൻ്റെ പേരാ ഓണം, മലയാള ഓഫർ. സ്വോത്രം. പഴയതൊക്കെ പോയി, പുലികളിയും കരടികളിയൊക്കെ പോയി. സ്വോത്രം. ഇതെല്ലാം ഇന്ന് ഓണം എന്ന് പറയുന്ന ബിസിനസ്സാണ്. നിൽക്കട്ടെ. ഇന്ന് രാത്രി പ്രിയപ്പെട്ട ദൈവമക്കളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സകല ടെലിവിഷൻ ചാനൽ തുറന്നാലും ആദ്യം പരസ്യം, അതിനുശേഷമേ ന്യൂസ് ചാനൽ വരത്തുള്ളൂ. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ വരാൻ പോകുന്നു സാത്താൻ്റെ പ്രതിമ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത്. മിണ്ടുന്നില്ലല്ലോ? അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ സംസാരിക്കുമോ? കമ്പ്യൂട്ടറിൻ്റെ പ്രതിമ വരുമോ? ശ്രദ്ധയോടെ ഇരിക്കണം. ഇനി കാണിക്കാൻ പോകുന്നത് ഇതാ കിടക്കുന്നു സൗദിക്കാരി ഒരു പെങ്കൊച്ച്, മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. പണ്ട് ഞാനിത് പ്രസംഗിച്ചത് മുംബൈ I I ടിയിൽ. ദാ കിടക്കുന്നു സാരിക്കാരിയായി സോഫിയ, ദാ കിടക്കുന്നു മുംബൈക്കാരി. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് രണ്ട് എഞ്ചിനീയറിംഗ് കോളേജുണ്ട്. ഒന്ന് പാപ്പനങ്കോട് എഞ്ചിനീയറിംഗ് കോളേജ്, മിണ്ടുന്നില്ലല്ലോ. രണ്ട് ശ്രീകാര്യം ചാവടിമുക്കിൽ സി എ ടി. ഇതാർക്കും തിരുവനന്തപുരത്തുകാർക്ക് അറിയത്തില്ല. നിങ്ങൾ ഈ ജില്ലയിലാണെന്നൊന്നും എൻ്റെ എനിക്കറിയത്തില്ലേ. മണിക്കുട്ടൻ പാസ്റ്റർ സ്വോത്രം സൂപ്പർ. രണ്ട് പിള്ളാരെ മാമ ഇതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത്, പിള്ളാരെ പഠിപ്പിക്കാൻ പറ്റിയ രണ്ട് എഞ്ചിനീയറിംഗ് കോളേജാണ് ഞാൻ പറയുന്നത്. ഒന്ന് പാപ്പനങ്കോട്, നല്ല സുന്ദരമായ ചിത്ര, പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ഗവൺമെൻറ്റിൻ്റെ, മറ്റേത് ചാവടിമുക്കി കിടക്കുന്ന സ്വോത്രം. ഇന്നാൾ അവിടെ ആര് വന്ന്? സോഫിയ. എല്ലാ ഓൺലൈനിലും ടെലിവിഷനിലെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. സോഫിയ അവിടെ വന്നെന്ന്. അവിടെ വന്നപ്പോൾ പിള്ളേർ ചോദിച്ചു, സോഫിയ നിന്റെ ഇഷ്ടമെന്താ?
നല്ല സാരി ഉടുത്താ വന്ന ഓണത്തിൻ്റെ കസവ് സാരി. ഈ കമ്പ്യൂട്ടർ പറയാന്നേ എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. എന്തൊരു നല്ല കാര്യം. ഇപ്പോൾ കാര്യം പിടികിട്ടിയില്ലേ? മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. ഇന്ന് എത്ര കമ്പ്യൂട്ടറുണ്ട്? നീര, റാഡ, മിത്ര. തീർന്നില്ല. വട്ടിയൂർക്കാവ്, വട്ടിയൂർക്കാവ് ഇന്നൊരു പെങ്കൊച്ചു റെഡിയായി. അവളുടെ പേരാ ഇസ്രോ. അവളാ ഇന്ന് ബാംഗ്ലൂരിൽ I S R O നിയന്ത്രിക്കുന്നത്. ഇനി ബൈബിളിനകത്തുണ്ടോ? ഈ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും, ഈ കമ്പ്യൂട്ടർ സംസാരിക്കും. ബൈബിൾ ഇന്ന് രാത്രി എടുക്കാം. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം വായിച്ചിട്ട് മോളെ. വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യം വേഗത്തിൽ. വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച്.
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിന് ഇന്ന് രാത്രി പറയണം. രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ അപ്പോസ്തലൻ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ സ്വർഗം പറഞ്ഞ പ്രവചനമോ മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കുമെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ആറാം തീയതി ബോംബെ I I ടിയിൽ ഒരു കമ്പ്യൂട്ടർ വന്നു. അവൾ പറഞ്ഞു, മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. ഇന്ന് രാത്രി കള്ളിമൂടെ വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇത് ഉപദേശിയുടെ വയറ്റിപ്പടപ്പിന്റെ പുസ്തകമല്ല, ഇത് വല്ല കാശ് കിട്ടാനുള്ള പുസ്തകമല്ല, വീടും കാറും കിട്ടാനുള്ള പുസ്തകമല്ല. നിന്റെ പ്രാണൻ വിട്ടാൽ നിന്നെ എത്തിക്കുവാൻ, നിത്യതയിൽ എത്തിക്കുവാൻ സ്വർഗം പകർന്ന കാറ്റലോഗം ഇന്ന് രാത്രി നിന്റെ കരങ്ങളിൽ ഇരിക്കുന്ന. ഇന്ന് രാത്രി ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാ, ഇത് വായിക്കുന്നവൻ ഭാഗ്യവാ, ഇത് ഉയർത്തുന്നവന്റെ തലമുറ എന്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. അപ്പച്ചാ അമ്മച്ചി, ആകാശം മാറും, ഭൂമി മാറും, മനുഷ്യൻ മാറും, എന്നാൽ വചനത്തിന്റെ വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ല. മേരാ നാം സോഫിയ നമസ്തേ ഇന്ത്യ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ തിരുവനന്തപുരം കമ്പ്യൂട്ടർ, ഏഷ്യാനെറ്റ്, മാതൃഭൂമി ഇന്ന് രാത്രിയാണ് എല്ലാത്തിലും കിടപ്പുണ്ട്. സോഫിയ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ വന്നു. അന്ത്യദിനങ്ങൾ. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. രണ്ട്, അടുത്ത വാക്ക് വായിച്ചാട്ടെ മോളെ. മൃഗത്തിന്റെ പ്രതിമ.
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരൊക്കെയും
ആ സാത്താന്റെ ഇഷ്ടം എന്തുവാ? നമസ്കാരം. എന്താ കാര്യം? യേശുവിനെ ഉയർന്ന മലയെ കൊണ്ടുപോയി. പിശാച് എന്തുവാ പറഞ്ഞതെന്നറിയാമോ? സ്വോത്രകാഴ്ചയല്ല ചോദിച്ചത്, ഒന്ന് വണങ്ങിയേക്കാൻ പറഞ്ഞു. വല്ലവർക്കും ഓർമ്മയുണ്ടോ? സാത്താന്റെ ഇഷ്ടം ആരാധന. രണ്ട്, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ദുരാസു സമബി ബിംബത്തെ കണ്ടിട്ട് എന്താ നെബൂഖദ്നേസർ പറഞ്ഞു? സ്വോത്രാഴ്ചയാണോ മണിയൻ പാസ്റ്ററെ? ഒന്ന് വണങ്ങിയേക്കാൻ പറഞ്ഞു. സാത്താന്റെ ഇഷ്ടം ആരാധന. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് സാത്താന്റെ പ്രതിമ വരും. സാത്താന്റെ പ്രതിമ വരുമ്പോൾ സാത്താന്റെ പ്രതിമയെ നമസ്കരിച്ചില്ലെങ്കിൽ, അടുത്ത വാക്ക് വായിച്ചാട്ടെ നമ്മള്, മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ ഒക്കെയും വായിച്ചാട്ടെ കൊല്ലിക്കേണ്ടതിന്.
നമസ്കരിക്കാ കൊല്ലിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുക്കുവാൻ അതിന് ബലം ലഭിച്ചു.
ആ അതിന്റെ പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എ I.
നാഗർകോവിൽ, കന്യാകുമാരി, മാർത്താണ്ഡ, തക്കല, ഇവിടെ ജോൺ കോക്സ്, എല്ലാ എഞ്ചിനീയറിംഗ് കോളേജിലും ചോദിക്കണം. ഒരു പുതിയ ട്രേഡ് വന്നു, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇതാ കിടക്കുന്നു. കമ്പ്യൂട്ടറിനെ മനുഷ്യനാക്കാൻ മലയാളി തൊടുപുഴക്കാരൻ റോബോട്ടിന് ജീവൻ കൊടുക്കാൻ പോകുന്നു. സ്വോത്രം ക്ലിയർ ആയില്ലയോ? മൃഗത്തിന്റെ പ്രതിമ മനുഷ്യ റോബോട്ടിനെ മനുഷ്യനാക്കുന്ന എന്താ ജോലി? സംശയമുണ്ടേ വാ, ഇന്ന് രാത്രി നോട്ട് മേടിച്ചോണ്ട് ഇതാ കിടക്കുന്ന എന്താ ജോലി? തൊടുപുഴക്കാരൻ ഒരു ചെറുപ്പക്കാരൻ പറയുന്നു, ഒരു പതിനഞ്ച് വർഷം പോലും വേണ്ട, ഞാൻ ഈ കമ്പ്യൂട്ടറിനെ മനുഷ്യനാക്കി തരാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ മുഴുവൻ കാര്യങ്ങളും റോബോട്ട് കൈകാര്യം ചെയ്യാൻ പോകുന്നു. ക്ലിയർ ആയില്ലേ? ഇതിൻ്റെ പേര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. വരാൻ പോകുന്നു ഫൈവ് ജി. എങ്ങനെ മൃഗത്തിൻ്റെ പ്രതിമ സംസാരിക്കും? മൃഗത്തിൻ്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന്. ഇന്ന് രാത്രി ശ്രദ്ധയോടെ ഇരിക്കണം. സയൻസിലേക്കാ ഇത് മൊത്തം പറഞ്ഞാൽ ഇന്ന് നിർത്തത്തുള്ളൂ, എത്ര സമയമായാലും. ഇന്ന് രാത്രി എങ്ങനെ സംസാരിക്കും മലയാളം കേട്ടോണേ. ഇന്ന് രാത്രി നമ്മുടെ ഇവിടെ കള്ളിമോട്ടിലെ ഒരു പെൺകുട്ടി, അവൾക്ക് ചെന്നൈയിലുള്ള ഒരു ചെറുപ്പക്കാരനായിട്ട് ഭയങ്കര അടുപ്പാ. അടുപ്പമായിരിക്കുമ്പോൾ അവൾ എന്തോ ചെയ്യും? രാത്രി ആരും അറിയാതെ മുറി കയറും. അമ്മച്ചി പ്രാർത്ഥിക്കാൻ, മോള് നല്ല വിജയം നേടാ. എവള് വിജയത്തിനല്ല പോന്നെ, അവനുമായിട്ട് ചാറ്റ് ചെയ്യുക. സ്വോത്രം. സന്തോഷമില്ലല്ലോ? സ്വോത്രം. ആ സമയത്ത് ചെന്നൈയിലുള്ള ചെറുപ്പക്കാരൻ ഇവളോട് ചില കാര്യം ആവശ്യപ്പെടും. ഈ പെങ്കൊച്ചിത് അനുസരിക്കത്തില്ല. അപ്പോൾ ഇവളുടെ മെയിൽ I D അവൻ്റെ കയ്യിലുണ്ട്. സ്വോത്രം. അതിലേക്കൊരു മെസ്സേജ് കൊടുക്കും. അതിൻ്റെ പേരാ വൈറസ് മെസ്സേജ്. അതിനെ ഈ മൊബൈൽ താങ്ങത്തില്ല. അപ്പോൾ മൊബൈൽ പൊട്ടിത്തെറിക്കും. കേട്ടവർ വല്ലതും ഉണ്ടോ മൊബൈൽ പൊട്ടിത്തെറിച്ചെന്ന്? കൈ ഉയരുന്നില്ലല്ലോ. പേപ്പർ വായിക്കുന്നവർ പേപ്പർ വായിക്കുന്നവർ മൊബൈൽ പൊട്ടിത്തെറിക്കും. എന്താ? മൊബൈലിനകത്തൊരു സാധനമുണ്ട് താങ്ങുവാനായിട്ട് പ്രത്യേകം ഒരു I C, അത് പൊട്ടിത്തെറിക്കും. അങ്ങനെയെങ്കിൽ ഇന്ന് എല്ലാവരുടെയും പതിനാലഞ്ച് ലാപ്ടോപ്പാ. ചെന്നൈയിലിരിക്കുന്ന ചെറുപ്പക്കാരൻ ഈ പെങ്കൊച്ചിനൊരു മെസ്സേജ് അയക്കും. ഈ മെസ്സേജ് വരുമ്പോൾ ഈ സിസ്റ്റം, അതിൻ്റെ അടിയിലൊരു ബേസ് ബോർഡുണ്ട്. ലാപ്ടോപ്പിന് മൂന്ന് ഘടകം. ഒന്ന് അടിയിലെ ബേസ് ബോർഡ്, രണ്ട് അതിൻ്റെ ബാറ്ററി, മൂന്ന് സ്ക്രീൻ. സ്ക്രീൻ വേറെ സ്ക്രീനല്ല, ഇങ്കിൻ്റെ സ്ക്രീനാ ഇന്നത്തെ ടെലിവിഷൻ മുഴുവൻ. എൽ ഇ ഡി ഒക്കെ പഴയതുപോലെ വലിയ ഇതല്ല, പിക്ചർ ട്യൂബല്ല, എല്ലാം ഇങ്കാ. അതിനകത്തോട്ട് കയറും. അതിൻ്റെ സൈഡിലെ ലൈറ്റ് പിന്നുമ്പോഴാ നമുക്ക് ഈ സ്ക്രീൻ ഓൺ ആവുന്ന. സ്വോത്രം. ഈ പെണ്ണ് പെൺകുട്ടി എന്തോ ചെയ്യും? നമ്മുടെ ജ്യോതിമോളെന്ന് പേര് വിളിക്കുക. അവളിങ്ങനെ ചേട്ടനുമായിട്ട് സല്ലപിച്ചിട്ടോട് കണ്ണുമൊക്കെ അടച്ച് ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ ഇരിക്കുക, ചുരിദാറുമായിട്ട് സ്വോത്രം ഷോളുമായിട്ട്. അപ്പോഴാ യവനൊരു മെസ്സേജ് അയക്കുന്നത്. ഈ മെസ്സേജ് ഇങ്ങോട്ട് വരുമ്പോൾ ബേസ് ബോർഡ് ഒറ്റ കുലുക്കം കുലുങ്ങും. അപ്പോൾ ബാറ്ററി ഷോർട്ടാവും. ബാറ്ററി ഷോർട്ടാകുമ്പോൾ നമ്മുടെ ക്യാമറയുടെ ഇപ്പോഴത്തെ ലൈറ്റ് ഇവിടെ അടിച്ചു പോയതുപോലെ ഈ എൽ ഇ ഡി സ്ക്രീൻ അഥവാ ഇങ്ക് സ്ക്രീനിൻ്റെ സൈഡിൽ ഇരിക്കുന്ന ലൈറ്റുകൾ മുഴുവൻ പൊട്ടും. പൊട്ടുമ്പോൾ നമ്മുടെ പൊന്നുമോൾ അങ്ങനെ ഇരിക്കുന്നത്, കൊഞ്ച് കടിക്കാതിരിക്കുന്ന പോലല്ലേ അവളിരിക്കുന്ന ലാപ്ടോപ്പിൻ്റെ മുമ്പിൽ. സ്വോത്രം. ചുരിദാറിൻ്റെ ഷാളിൽ ഒരൊറ്റ തീപിടുത്തം. കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും, ഇന്റർനെറ്റ് മർഡാർ. സന്തോഷമില്ലല്ലോ? ഇതാർക്കറിയാം? നാളെ പോണം നെയ്യാറ്റിൻകര ഡി വൈ എസ് പി ആരോ ആയിക്കോട്ട്.
ജീപ്പിൽ ചാടി കയറുമ്പോൾ കമ്പ്യൂട്ടർ കയ്യിരിപ്പുണ്ടോ? കഷ്ടം. ഗൺമാനെ കൊണ്ട് അവിടെ ഫ്രണ്ടി വെച്ചേക്കും, തൊടത്തില്ല. സ്വോത്രം. നമ്മുടെ പ്രധാനമന്ത്രിയെ കണ്ടിട്ടില്ലയോ? ഇടയ്ക്കിടയ്ക്ക് എവിടെ പോവും? വിദേശത്ത്. ബായോ ബഗനോ ഹം ജാത്തായ ജപ്പാൻ മേ. സ്വോത്രം. പ്ലെയിനകത്ത് കയറുന്ന മൊബൈലിൽ കണ്ടിട്ടില്ലേ? കമ്പ്യൂട്ടർ ഉണ്ടോ? നല്ല വെള്ളം എടുത്ത് പാസ്റ്റർമാരാണൊക്കെ പ്രൈസ് തലോ ഇങ്ങനല്ലയോ പോകുന്നത്? സ്വോത്രം. സന്തോഷമില്ലല്ലോ. കൈ കമ്പ്യൂട്ടർ ഉണ്ടോ? സഖാവ് പിണറായി വിജയൻ സഹോദരി കമലാ വിജയനുമായിട്ട് കയറുന്ന ദാണ്ട് ഇൻഡിഗോ മിൻഡിഗോയിലൊക്കെ വരുന്ന കണ്ടിട്ടുണ്ടോ? പിണറായി വിജയനെ കണ്ട ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ. കൈ മൊബൈലും ഇല്ല കമ്പ്യൂട്ടറും ഇല്ല. സാറിനും അറിയാം സ്വോത്രം ഇത് കുഴപ്പമാണ്. സ്വോത്രം. ഇന്റർനെറ്റ് മർഡർ ആര് പറഞ്ഞിട്ടുണ്ട്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അലൻ ടോറി അലൻ ടോറി ബ്രിട്ടനിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനാ. അദ്ദേഹം പറഞ്ഞു ഈ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും, ഇന്റർനെറ്റ് മർഡർ. അർത്ഥം പറയാം, ഇന്ന് രാത്രി എങ്ങനെ കത്തുമെന്നറിയാം. ഒരു മലയാളം കൂടെ ഞങ്ങളെല്ലാം ഒരുമിച്ച് പാടുന്നു, മൈക്കെല്ലാം ചെയ്യുന്ന കുമാർ സൗണ്ട്സാ. അവിടെ അവരുടെ മുമ്പിൽ ഒരു മോണിറ്ററുണ്ട്. മോണിറ്ററിനപ്പുറത്ത് താഴെ ആംപ്ലിഫയർ ഇപ്പോണ്ട്. ആംപ്ലിഫയറിനകത്ത് പരിധി കഴിഞ്ഞ് കാര്യം ചെന്നാൽ ആംപ്ലിഫയറിന്റെ റെസിസ്റ്റൻസ് കത്തും. കേട്ടവരൊന്ന് കൈ ഉയർത്തിയാട്ടെ, ഒരു പുക വരും. സ്വോത്രം. അതുപോലെ വരുന്ന ടെക്നിക്ക ഈ പതിനാലിഞ്ച് കമ്പ്യൂട്ടറിനകത്ത് വൈറസ് മെസ്സേജ് വന്നാൽ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. അതിൻ്റെ പേരാ മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ. ദാ കിടക്കുന്ന റോബോട്ട് മനുഷ്യനെ കൊല്ലും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ? ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവായിട്ടായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അടുപ്പ്. അങ്ങനെയെങ്കിൽ അന്ന് ബെഞ്ചമിൻ നെതന്യാഹു മോഡി സാറിനോട് പറഞ്ഞു, സാറേ ഇന്ത്യ ശ്രദ്ധിക്കുക, ഇന്ത്യയിൽ വരാൻ പോകുന്നു ഇന്റർനെറ്റ് മർഡർ, കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. ഇന്ന് രാത്രി വചനം മനസ്സിലാക്കണം. അതിന്റെ പേരാ ഫൈവ് ജി സാറ്റലൈറ്റ് വഴി മെസ്സേജ് കൊടുത്ത് മേടിക്കാതിരിക്കുന്നവരുടെ ഹല്ലേലൂയ മെയിൽ I D. അതിനാസ്പദമായി ഇന്ന് എല്ലാവർക്കും ഫേസ്ബുക്കില്ലേ, എല്ലാവർക്കും വാട്സപ്പില്ലേ, ഇതൊക്കെ എവിടെ എത്തിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കോവിഡിൻ്റെ മറവി നമ്മുടെ വഴിയാധാരമായ ആധാർ കൊണ്ടുപോയില്ലേ, കൈ ഉയരുന്നില്ലല്ലോ. ഈ ആധാർ അടിച്ചാൽ പൊന്നച്ചായ അവറാഞ്ചായ നമ്മുടെ എല്ലാം മൊബൈൽ നമ്പറുണ്ട്. ആ മൊബൈൽ നമ്പർ ഞെക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് കമ്പ്യൂട്ടർ മെയിൽ I D കിട്ടും. മണിയം പാസ്റ്ററെ സ്വോത്രം. ഇതെല്ലാം ഒരുവൻ്റെ കയ്യിലെത്തി. അതുകൊണ്ടാണ് യേശു പറഞ്ഞ ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തത് ഇനിമേൽ സംഭവിക്കാത്തതുമായൊരു വലിയ കഷ്ടം അന്നാളിലുണ്ടാകും. ചെറിയ സംഭവമല്ല കോവിഡ്. രണ്ട് ആർ ടി പി സി ആന്റിജനും രണ്ട് വാക്സിനും രണ്ട് കിറ്റും അല്ല സംഭവം. ഇതൊരു അന്ത്യദിനത്തിലേക്ക് ലോകം പോകുന്നു. മനുഷ്യനെ മുഴുവനും കമ്പ്യൂട്ടറിന്റെ മുൻപിൽ കൊണ്ടുവരുന്നു. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, അങ്ങനെയെങ്കിൽ ഇന്റർനെറ്റ് സാത്താന്റെ ഇഷ്ടം എന്താ? കൊലപാതകമാ. ശ്രദ്ധയോടെ ഇരിക്കണം. അതിനാസ്പദമായി നമുക്കറിയാം, തിരുവനന്തപുരം ജില്ലയിൽ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു, പാളയം എം എം ചർച്ച്. അവന്റെ പേരാ കാടൽ ജിൻസൺ രാജ. കേട്ട വല്ലവരുമുണ്ടോ? അവന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അപ്പനമ്മ ഡോക്ടർ, എഞ്ചിനീയർ, അത് കഴിഞ്ഞതിന് പ്രൊഫസറും ഡോക്ടർ. അവന്റെ പെങ്ങള് ഒരു പെൺകുട്ടി എം ബി ബി എസ്സുകാർ. അവനെ എവിടാ പഠിക്കാൻ വിട്ടെന്നറിയാമോ? അതാ പറഞ്ഞത്, ദുഷ്ടന്മാരുടെ കൂട്ടുകെട്ടിനകത്ത് ചെറുപ്പക്കാരനെ റഷ്യയിൽ വിട്ടു. ഓസ്ട്രേലിയയിൽ അവൻ പഠിക്കുവാൻ പോയി. റഷ്യയിലേക്ക് മതിൽ ചാടി സാത്താനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിനകത്ത് അവൻ പെട്ടുപോയി. തിരുവനന്തപുരത്തെ കവടിയാറിനകത്ത് രണ്ട് സുവിശേഷകരുടെ നടുവിലായി അവൻ്റെ വീട്. സ്വോത്രം. അവിടെ വെച്ച് എന്താ ചെയ്തത്? പണത്തിന് വേണ്ടിയാണോ സ്വത്തിന് വേണ്ടിയാണോ? അവനുള്ള സ്വത്ത് എന്താണെന്നറിയാമോ? തിരുവനന്തപുരത്ത് സുന്ദരമായ വീട്, നെയ്യാറ്റിൻകര ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുമ്പോൾ തേക്കുപാറ പോകുമ്പോൾ ഗണപതിക്കല്ലെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ പതിനൊന്ന് ഏക്കർ ഭൂമിയുണ്ട്, റബ്ബറുമുണ്ട്. കാടൽ ജിൻസൺ രാജ. അന്ന് ആൾക്കാർ പറഞ്ഞ അവൻ മാനസിക രോഗി അല്ല, സാത്താനെ ആരാധിക്കുന്നവൻ തിരുവനന്തപുരം പേരൂർക്കടയിലും കവടിയാറിലും രാത്രിയിൽ കറുത്ത ജീൻസും ഷർട്ടും ഇട്ടിട്ട് എതിർ ക്രിസ്തുവിനെ ആരാധിക്കുന്ന ഒരുവനായി അവൻ കറങ്ങി. ഒരു സുപ്രഭാതത്തിൽ സാത്താൻ അവനെ പിടിച്ചു. സാത്താൻ അവനെ പിടിച്ചപ്പോൾ അവനോട് പറഞ്ഞു, നാല് പേരെയും തട്ടിയിരിക്കണം. സ്വോത്രം. എന്തിനു വേണ്ടി? സ്വത്തിന് വേണ്ടിയെന്നോ കല്യാണത്തിന് വേണ്ടിയെന്നോ അല്ലോ. എതിർ ക്രിസ്തുവിന്റെ മുദ്രാവാക്യം അവന്റെ കരങ്ങളിലെത്തിയപ്പോൾ നാല് പേരെ തൂണോട് കെട്ടി നിർത്തിയിട്ട് സ്വന്തം അപ്പനെയും പെങ്ങളെയും അമ്മയെയും വീട്ടിലെ വേലക്കാരിയെ പട്ടാപ്പകൽ കൊന്നിട്ട് ആരും അറിയാതെ പേരൂർക്കട പെട്രോൾ പമ്പിനകത്തുനിന്ന് പെട്രോൾ കൊണ്ടുവന്നിട്ട് പച്ചയ്ക്ക് അവൻ കത്തിച്ച് കളഞ്ഞു. തിരുവനന്തപുരം ഞെട്ടിപ്പോയി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നു. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിപ്പോയാൽ അധർമ്മപൂർത്തി വെളിപ്പെടാറ്. എത്ര പേർക്ക് ഇന്ന് രാത്രി സന്തോഷമുണ്ട്? ഇത് ദുഷ്കാലമാകയാ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. ഇന്ന് രാത്രി ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ എന്തോ ചെയ്യുന്നറിയോ? ഒരു മൃഗത്തിന്റെ പ്രതിമ ഉണ്ടാക്കും. ഒന്ന്, ലോകത്തിലെ കമ്പ്യൂട്ടറിൽ മുഴുവൻ മൃഗത്തിന്റെ പ്രതിമ വരും. രണ്ട്, യെരുശലേമിന്റെ ദൈവാലയത്തിനകത്ത് ഈ പ്രതിമയെ കൊണ്ടുവെക്കും. സ്വോത്രം. അതുകൊണ്ടല്ലേ യേശു പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ നാമത്തിൽ വന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല, മറ്റൊരുവൻ സ്വന്തം നാമത്തിൽ വരും, അവനെ നിങ്ങൾ കൈക്കൊള്ളും. ബൈബിളിനകത്തുണ്ടോ? യെരുശലേമിൻ്റെ ദൈവാലയത്തിനകത്ത് ഈ പ്രതിമയെ കൊണ്ടുവരും. വായിക്കാം, പ്രവചനം ക്ലിയർ ആയിരിക്കണം. അതുകൊണ്ടാണ് ഇത്ര സമയം ഞാൻ എടുക്കുന്നത്. ദാനിയേൽ പന്ത്രണ്ട് പതിനൊന്ന് വായിച്ചാട്ടെ കുഞ്ഞെ. ദാനിയേൽ പന്ത്രണ്ട് പതിനൊന്ന് വായിച്ചാട്ടെ.
നിര- നിരന്തര ഹോമയാഗം നിർത്തലാക്കുകയും
ദാൻ ആ ദാണ്ട് ഇപ്പൊ ഇന്ന് അടഞ്ഞു കിടക്കുക, ദേവാലയമില്ല. അടുത്തത് യവൻ ദേവാലയം വെളിയും. വെളിപ്പാട് ആറ് ഒന്ന് രണ്ട് കുഞ്ഞാട് മുദ്രകളൊന്ന് പൊട്ടിച്ചപ്പോൾ ഞാനൊരു വെള്ളക്കുതിരയെ കണ്ടു, അതിന്മേൽ കൈയിരിക്കുന്നവനൊരു വാള് വില്ലുമുണ്ടായിരുന്നു. ജയിക്കാനായും ജയിപ്പാനായും അവൻ പുറപ്പെട്ടു. ദേവാലയം പണിയും. ദേവാലയത്തിനകത്ത് വായിച്ചാട്ട് മോളെ അടുത്ത വാക്ക്, നിരന്തര ഹോമയാഗം ശൂന്യമായി കിടന്ന വായിക്ക്.
മ്ലേച്ഛബിംബത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്ന.
മ്ലേച്ഛബിംബം. അതിന്റെ പേരാ ഇന്നത്തെ കമ്പ്യൂട്ടറിന് ദേവാലയത്തിൽ കൊണ്ടുവരും. യഹൂദൻ കമ്പ്യൂട്ടറിനെ വണങ്ങോ? ഇല്ല. മോശയുടെ ന്യായപ്രമാണം എത്ര പേർക്കറിയാം? പുറപ്പാട് ഇരുപത് നാല്, മേലാകാശത്തിലും കീഴഭൂമിയിലും ഭൂമിക്കടിയിൽ വെള്ളത്തിലും യാതൊന്നിൻ്റെയും വിഗ്രഹത്തെ ഉണ്ടാക്കരുത്, നമസ്കരിക്കരുത്. എതിർക്രിസ്തുവിന്റെ പുറമോടിയായി വരുന്ന ഏകലോക ഭരണം വത്തിക്കാന്റെ പിന്തുണയോടുകൂടി എ ഡി മുന്നൂറ്റി അറുപത്തഞ്ചിൽ തുടങ്ങിയ തുർക്കിയിലെ കോൺസ്റ്റാന്റിനോപ്പിൾ തത്വപ്രകാരം ഈ വിഗ്രഹാരാധന കൊണ്ടുവന്ന സഭ ചെയ്യാൻ പോകുന്നത് യെരുശലേമിന്റെ ദൈവാലയത്തിനകത്ത് കമ്പ്യൂട്ടറിനെ കൊണ്ടുവെക്കും. സ്വോത്രം. അപ്പോൾ അവൻ അതിനെ വണങ്ങുമോ? ഇല്ല. വായിക്കാം റിവേഴ്സ്. ഇനി ആ പ്രവചനം മത്തായി ഇരുപത്തിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. മത്തായി ഇരുപത്തിനാല് പതിനഞ്ച് പതിനാറ്. എന്നാൽ ദാനിയേൽ പ്രവാചകൻ വായിച്ചാട്ടെ മോളെ അടുത്തത്.
എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം
ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ.
അരുളി ചെയ്തതുപോലെ ശൂന്യമാകുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ.
ക്ലിയർ പ്രവചനം. അടുത്തത് അടുത്ത വാക്ക്, അതിൽ യഹൂദ്യയിലുള്ളവർ ദാ കിടക്കുന്ന യഹൂദന്റെ പീഡാകാലം.
അന്ന് യഹൂദ്യയിലുള്ളവർ മലകളിലേക്ക് ഓടിപ്പോകട്ടെ.
കരമുയരുന്നില്ലല്ലോ, എത്ര ക്ലിയറായി. ഒന്ന്, ഈ ഉലകത്തെ ഭരിക്കുവാൻ ഒരു മൃഗം. രണ്ട്, അവന്റെ പ്രതിമ. ആരാ? സിറിയയിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയായിരിക്കും ആന്റി ക്രൈസ്റ്റ്. പണ്ട് ഇസ്രയേലിന്റെ വഴിയിൽ കൂടി ഈജിപ്തിനെ ആരാക്രമിച്ചു? സിറിയ. ആ സിറിയ ആന ആക്രമിച്ച ഒരു ചക്രവർത്തി ഉണ്ട്, അവന്റെ പേര് അന്തിക്കോസ് എപ്പിഫാനോസ്. കേൾക്കണം ചെറുപ്പക്കാർ, ആ കാലഘട്ടത്തിൽ ഇവർ ഇസ്രയേലിൽ കൂടെ പോയി. ഇസ്രയേൽ പച്ചവെള്ളം കൊടുത്തില്ല. രണ്ടാമത് ഇസ്രയേലിനെ ആലംബിച്ചു ആക്രമിച്ചു. ആരാ? സിറിയയിൽ നിന്നുള്ള ചക്രവർത്തി അന്തിക്കോസ് എപ്പിഫാനോസ്. അന്തിക്കോസ് എപ്പിഫാനോസ് അന്ന് ഇസ്രയേലിനെ ആക്രമിച്ചിട്ട് എന്താ ചെയ്ത? ആലയത്തിനകത്ത് യഹൂദന് വെറുക്കപ്പെട്ട ഒരു മൃഗമുണ്ട്, പന്നി. ഇരട്ടക്കുളമ്പുള്ള മൃഗത്തെ അവൻ തൊടത്തില്ല. ആ പന്നിയെ എന്തോ ഇതോ അടിച്ചിറക്കി പന്നിയുടെ രക്തം ആലയത്തിനകത്തൊഴുക്കി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, യെരൂശലേമിന്റെ ദൈവാലയം എതിർക്രിസ്തു പണിയും. ആദ്യം എന്തോ ഈ ചുവന്ന പശുവിനെ കൊണ്ട് ആലയത്തിനകത്ത് കൊണ്ടുവെക്ക്. അപ്പോൾ യഹൂദന് സന്തോഷം. പിന്നെ അവൻ പ്ലേറ്റ് മാറ്റും, സർപ്പ ഹവയ ഉപായത്തിൽ ചതിച്ചതുപോലെ. എന്നിട്ട് എന്തോ ചെയ്യും? രണ്ട്, കമ്പ്യൂട്ടറിനെ ആലയത്തിനകത്ത് കൊണ്ടുവെക്ക്. ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളിച്ചത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത. രണ്ട്, ചുവന്ന പശുവിനെ മാറ്റി പന്നിയുടെ രക്തം ആലയത്തിനകത്തൊഴുക്കുമ്പോൾ യഹൂദൻ കൊത്തിയവങ്കലേക്ക് നോക്കുന്ന ഒരു കാലം വരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു.